ദൈവസ്നേഹത്തെപ്പറ്റി ചിന്തിച്ചു നോക്കിയേ. എൻ്റെ സ്വർഗീയ പിതാവ് എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഉറപ്പ് ഞാൻ വീണ്ടും ജനിച്ചപ്പം ഇത്രയുമാണെന്ന് കരുതൂ. എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നുള്ള അറിവ് ഒരു ബക്കറ്റ് പോലെ ആയിത്തീരണം. ഞാൻ പിന്നെയും വളരുമ്പം അതൊരു തടാകം പോലാകണം, പിന്നെ ഒരു നദി പോലെ, അനേക നദികൾ പോലെ. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ ഈ കോൺഫറൻസ് അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നത്, ദൈവം അവന് നിങ്ങളോടുള്ള വലിയ സ്നേഹത്തിൻ്റെ ഒരു വെളിപാട് നിങ്ങൾക്ക് തരേണ്ടതിനായി പ്രാർത്ഥിക്കുക. ക്രിസ്തീയ ജീവിതത്തിന് മുഴുവൻ രഹസ്യമെന്ന് പറഞ്ഞാൽ ഇതാണ്. പഴയ നിയമത്തിൽ അത് അവർക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പഴയ നിയമത്തിലുള്ള ആളുകളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന് വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ ദൈവം അവരെ എത്ര സ്നേഹിച്ചു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ദൈവം നമ്മളെ എത്ര സ്നേഹിച്ചു, ആ സ്നേഹത്തെപ്പറ്റി നാം അറിയുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ അവനെ ശുശ്രൂഷിക്കാനായിട്ട് നമുക്ക് കഴിയുള്ളൂ. ഏത് തരത്തിലുള്ള ത്യാഗവും അവന് വേണ്ടി ചെയ്യാനായിട്ട്. നിങ്ങളെന്ത് ചിന്തിക്കുന്നു? ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ മരണത്തിലേക്ക് പോയതെങ്ങനെയാണ്? അവരെ തീക്കുണ്ടത്തിലേക്ക് ഇട്ടപ്പോഴും സിംഹത്തിന് മുന്നിലേക്ക് ഇട്ടപ്പോഴും അവർക്കെങ്ങനെ പാടാൻ കഴിഞ്ഞു? നാം ഒന്നും അനുഭവിച്ചിട്ടില്ല. നാം അനുഭവിച്ചൊക്കെ ഒരു കൊതുകടി മാത്രമാണ്. അവരെ സിംഹത്തിന് മുന്നിലേക്കാണ് വലിച്ചെറിഞ്ഞത്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നാം പരാതിപ്പെടുമ്പം നാം എത്രമാത്രം ലജ്ജിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ നിസ്സാരമായ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരാഞ്ഞതുകൊണ്ട് ചില വിശ്വാസികളാകെ നിരാശരാകും. ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളുമായിട്ട് നമ്മൾ നമ്മളെ താരതമ്യപ്പെടുത്തുക എവിടാ നമ്മൾ നിൽക്കുന്നത്? സിംഹത്തിന് മുന്നിലേക്ക് എറിയപ്പെട്ടപ്പോഴും പാട്ടുപാടി അവരുമായിട്ട് നമ്മളെ തട്ടിച്ചു നോക്കുമ്പോൾ, എൻ്റെ വീടിൻ്റെ സന്ദർശക മുറിയിൽ അവിടെ ഒരു വലിയ പെയിൻറ്റിംഗ് ഉണ്ട്. ആ റോമാ കൊലോസ്യത്തിൻ്റെ പടമാണ്. അതിൽ ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ കീറിയ വസ്ത്രങ്ങളുമായി ചിലരവിടെ മുട്ടുകുത്തി നിൽക്കുന്നു. ഒരു വൃദ്ധനായ മനുഷ്യൻ പ്രാർത്ഥിക്കാൻ അവരെ സഹായിക്കുന്നു. അവരെ വിഴുങ്ങാൻ സിംഹങ്ങൾ അവരുടെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഞാൻ പലപ്പോഴും അത് നോക്കാറുണ്ട്. അവരുടെ ജീവിതവുമായിട്ട് എൻ്റെ ജീവിതം തട്ടിച്ചു നോക്കുമ്പോൾ വളരെ സുഖകരമാണ്. എന്നാൽ ഇവരെൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവരാണ് എൻ്റെ മുന്നോടികൾ.
ഇവരായിരുന്നു ആദ്യത്തെ ആത്മനിറവുള്ള ആളുകൾ. അവർ സുഖകരമായ ചാരുകസേരകളിൽ ഇരിക്കുകയായിരുന്നില്ല, പാട്ട് പാടിക്കൊണ്ട്, ഒത്തിരി ശബ്ദമിട്ട് അന്യഭാഷകൾ പറഞ്ഞുകൊണ്ട് ചാടിക്കൊണ്ട് നൃത്തം ചെയ്യുകയായിരുന്നില്ല. സീസറാണ് കർത്താവെന്ന് പറയാൻ അവർക്ക് മനസ്സില്ലാഞ്ഞുകൊണ്ട് അവരവരുടെ ജീവനെ വെക്കുകയായിരുന്നു അവിടെ. അത്രയേ ഉള്ളൂ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്ന് വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. സീസറാണ് ദൈവം. അവർ പറഞ്ഞ് ഞങ്ങൾ പറയില്ല, യേശു ക്രിസ്തുവാണ് കർത്താവ്. ഞാനിപ്രകാരമുള്ള കഥ കേട്ടിട്ടുണ്ട്. അവരെ കടിച്ചു കീറാനായിട്ട് സിംഹം വന്നപ്പം അവരെ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. എല്ലാവരും, കൊച്ചു പെൺകുട്ടികൾ പോലും, ഒരു ഭയവുമില്ലാതെ. ആ ഗാലറിയിൽ അത് കണ്ടുകൊണ്ടിരുന്ന ചിലർക്ക് അവരുടെ ഹൃദയത്തിൽ വളരെ ബോധ്യമായി, ഇതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. ഈ വിഗ്രഹാരാധനയൊക്കെ എത്ര ഭോഷത്വമാണ്. അവരവിടെ ഇരുന്ന് വിളിച്ചു കൂകി, ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്. അവനെയും അവർ പിടിച്ച് സിംഹത്തിന് മുന്നിലേക്ക് എറിഞ്ഞു. അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ അതേപ്പറ്റി ചിന്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നെ യോഗ്യനാക്കണേ. ഒരു ദിവസം ഞാൻ സ്വർഗത്തിൽ നിൽക്കുമ്പോൾ ഈ ആളുകളെ ഞാനവിടെ കാണും. അവരെൻ്റെ കഥ എന്നോട് ചോദിക്കും, എൻ്റെ സാക്ഷ്യം അവരവരുടെ സാക്ഷ്യം പറയും. ഞാൻ അവരോടെന്ത് പറയും? ഞാൻ ഭൂമിയിൽ വെച്ച് പരാതി പറഞ്ഞ കൊച്ചു കൊച്ചു കാര്യങ്ങളാണോ? ഒരു വിലയുമില്ലാത്ത നിസ്സാരമായിട്ടുള്ള കൊതുകടികളായിരിക്കും എൻ്റെ പ്രശ്നം. എൻ്റെ വായി തുറക്കാനായിട്ട് ഞാൻ ലജ്ജിക്കും. ഈ സഹോദരി സഹോദരന്മാരാണ് നമുക്ക് മുൻപേ കടന്നുപോയത്. എൻ്റെ മുന്നോടികളായിട്ട് എന്നും എനിക്കവരെ കാണാൻ കഴിയും. ആഴമില്ലാത്ത ക്രിസ്തീയതയെപ്പറ്റി പ്രസംഗിക്കുന്ന ടെലിവിഷൻ പ്രഭാഷകരെക്കാൾ എത്രയോ അധികം സാധുക്കളെ വഞ്ചിക്കുന്ന അവരോട് എനിക്കൊരു ബഹുമാനവുമില്ല, അല്പം പോലും. ഇവരാണ് എൻ്റെ മുന്നോടികൾ. നിങ്ങളിപ്പം കണ്ട ആ പെയിൻറ്റിങ്ങും എൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ട്. പിതാവ് ചുംബിക്കുന്ന ആ മകൻ. ഇതൊക്കെയാണ് ഞാനെപ്പോഴും കാണുന്നത്. കാരണം എനിക്ക് എന്നെ തന്നെ ഓർമ്മപ്പെടുത്തണം, ഈ ആളുകൾ എത്രമാത്രം ദൈവത്തെ സ്നേഹിച്ചു എന്ന് മാത്രമല്ല, ഇതും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ അവൻ ഓടി വന്നു. ഞാനവൻ്റെ നാമത്തെ അപമാനിച്ചപ്പം അവന് എന്നെ നരകത്തിലേക്ക് വിടാൻ കഴിയുമായിരുന്നു. ഞാനൊരു വിശ്വാസിയായിരുന്നുകൊണ്ട് അവൻ്റെ നാമത്തെ അപമാനിച്ചു. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ വീണ്ടും ജനിച്ച ശേഷം നിങ്ങൾ ചെയ്ത പാപങ്ങൾ എത്ര ഗുരുതരമാണെന്ന്? നാം വീണ്ടും ജനിക്കുന്നതിന് മുമ്പ് ചെയ്ത പാപത്തേക്കാൾ. നിങ്ങൾ വീണ്ടും ജനിച്ച ശേഷം നിങ്ങൾ പറഞ്ഞ ഒരു കള്ളം, അത് വീണ്ടും ജനിക്കുന്നതിന് മുമ്പ് ആയിരം കള്ളം പറയുന്നത് പോലെയാണ്. ഓരോ ചെറിയ പാപവും അത് വലുതായിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കത് സംഭവിച്ചോന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ കർത്താവിനോട് അടുത്ത് ചെന്നപ്പം ഞാനിത് കണ്ടു. പാപം അത്യന്ത പാപമായിത്തീരുന്നു. ദൈവവചനം പറയുന്നത് പോലെ അതിതുപോലാണ്. നിങ്ങളൊരു ഭൂതക്കണ്ണാടിയിൽ കൂടി ഒരു കാര്യം കണ്ടാൽ അതിനടിയിലിരിക്കുന്ന കാര്യം വളരെ ചെറിയൊരു കാര്യമായിരിക്കാം. അതൊരു വലിയ വസ്തുവായിട്ട് നിങ്ങൾ കാണും. നിങ്ങൾ പാപത്തെ എങ്ങനെ കാണുന്നുണ്ടോ? ഒരു ചെറിയ പരാതിപ്പെടുന്ന മനോഭാവം, ഒരല്പം ഒരാളോട് നിങ്ങളുടെ ഹൃദയത്തിൽ കോപം തോന്നും, നിങ്ങളത് പറഞ്ഞില്ല. ഈ കാര്യം എന്നെ കാണാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അത് കാണുമ്പോഴാണ്. പരിശുദ്ധാത്മാവ് ദൈവസ്നേഹത്താൽ എൻ്റെ ഹൃദയം നിറയ്ക്കുമ്പോൾ ഇതാണ് എൻ്റെ സാക്ഷ്യം. എനിക്ക് പത്തൊമ്പതര വയസ്സുള്ളപ്പോൾ ഞാൻ മാനസാന്തരപ്പെട്ടെങ്കിൽ പോലും എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പം തന്നെ പ്രസംഗിക്കാനുള്ള ഒരു വരം എനിക്ക് ദൈവം തന്നിരുന്നു. ശക്തമായ വരം. ദൈവം വളരെയധികം സ്വാതന്ത്ര്യം തന്നിരുന്നു. എന്നാൽ അതിനപ്പുറത്ത് ഞാനൊരു പിന്മാറ്റക്കാരനായി. അത് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ കൃപ എന്നെയും തേടി വന്നു. അവൻ എന്നെ പോകാൻ അനുവദിച്ചില്ല. അവൻ എന്നെ മടക്കി കൊണ്ടുവന്നു. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ചു. ആ ചിത്രത്തിലുള്ളതുപോലെ തന്നെ ഞാനൊരു പാപിയായിരുന്ന സമയമുണ്ടായിരുന്നു. പിന്നെ ഞാൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നു. അങ്ങനെ ഞാനൊരു മകനായി. എന്നാൽ ആ മുടിയൻ പുത്രനെ പോലെ ഞാൻ പിന്മാറ്റത്തിലേക്ക് പോയി. ഞാൻ മടങ്ങി വന്നപ്പം അവൻ ഓടി വന്ന് എന്നെ സ്വീകരിച്ചു. അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ മുഴു ജീവിതവും അവന് കൊടുത്തു. ഞാൻ ഓർക്കുന്നു, ഞാൻ ആദ്യം മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവം എന്നെ ഒരു ചിത്രം കാണിച്ചു. എൻ്റെ ശിശുവായിട്ടുള്ള ആ ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ ചിത്രങ്ങളിലൂടെ ചിന്തിക്കാറുണ്ട്. ഞാൻ ദൈവവചനത്തിലും സാദൃശ്യങ്ങൾ കാണാറുണ്ട്. അത് ദൈവവചനം മനസ്സിലാക്കുന്നതിന് എന്നെ സഹായിക്കുന്നു. അങ്ങനെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. കാരണം യേശുവും പലപ്പോഴും സാദൃശ്യങ്ങൾ പറഞ്ഞാണ് പ്രസംഗിക്കാറുള്ളത്. ഞാൻ കണ്ട ഒരു ചിത്രം ഇതായിരുന്നു. അതൊരു ദർശനമല്ല, എൻ്റെ മനസ്സിലുണ്ടായ ഒരു ചിത്രമാണ്. ഞാൻ കണ്ടു, ഞാനൊരു റോഡ് മറികടക്കുകയാണ്. പെട്ടെന്ന് വലിയൊരു ലോറി വന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല, അതെന്നോട് വളരെ അടുത്തു. എന്നാൽ ഒരാൾ വന്ന് പെട്ടെന്ന് എന്നെ അവിടുന്ന് വലിച്ചെടുത്തു. എന്നാൽ അവനെ ആ ലോറി ഇടിച്ചു. അവൻ മരിച്ചില്ല. അവൻ്റെ കാലുകൾ പൂർണ്ണമായിട്ടും തകർന്നുപോയി. ഇതായിരുന്നു ആ ചിത്രം, ഒരു ഉപമ പോലെ. ഈ മനുഷ്യനെ കാണാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവൻ്റെ കാലുകൾ മുറിച്ചു മാറ്റിയിരുന്നു. എനിക്കന്ന് ഏതാണ്ട് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ എന്തവനോട് പറയും? അവനത് ചെയ്തതിന് ഞാനവനോട് നന്ദി പറഞ്ഞാൽ മതിയോ? അതുകൊണ്ട് കാര്യമായോ? എൻ്റെ ജീവിതം തന്നെ അവനുള്ളതാണ്. അവൻ വന്നില്ലായിരുന്നു ഞാൻ മരിക്കുമായിരുന്നു. അവൻ്റെ കാലുകൾ അവന് നഷ്ടമായി. ഞാൻ പറയും, കേൾക്കൂ, ഇതിനു പകരം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് എപ്പോഴെങ്കിലും നീ എന്നെ വിളിച്ചാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് പ്രധാനപ്പെട്ട കാര്യവും വിട്ട് ഞാൻ വരാം. ഞാൻ എവിടെയായിരുന്നാലും, ലോകത്തിൻ്റെ മറ്റൊരറ്റത്തായാലും ഞാൻ വരും. നീ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഒരു മിനിറ്റ് പോലും താമസിക്കത്തില്ല. അങ്ങനെയാണ് ഞാൻ എന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കാൻ തീരുമാനിച്ചത്. ഞാൻ എൻ്റെ ജീവിതം അവന് സമർപ്പിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ ഒരിക്കലും എൻ്റെ സ്വന്തം മോഹത്തിനായിട്ട് ജീവിക്കില്ല. എനിക്കങ്ങനൊരു മോഹമില്ല. പണം സമ്പാദിക്കാനായിട്ട് ഞാൻ ഒരിക്കലും ജീവിക്കത്തില്ല. എൻ്റെ മുഴുവൻ ജീവിതവും നിനക്കുള്ളതാണ്. നിനക്ക് വേണ്ടിയല്ലെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കില്ല. എനിക്കറിയില്ല നിങ്ങൾ ദൈവസ്നേഹത്തെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോയെന്ന്, അതിനോട് പ്രതികരിച്ചിട്ടുണ്ടോയെന്ന്.